നമസ്കാരം. ലോകത്തിലെ പ്രധാന നദികളിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചൈനയിലെ ഹുയാങ് ഹോ എന്ന നദിയാണ്. മഞ്ഞ നദി, ചൈനീസ് സംസ്കാരത്തിന്റെ കളിത്തൊട്ടിൽ, ചൈനയുടെ ദുഃഖം എന്നിങ്ങനെ പല വിശേഷണങ്ങളുള്ള ഒരു ചൈനീസ് നദിയാണ് ഹുയാങ് ഹോ. ഏറ്റവും നീളം കൂടിയ നദികളിൽ ചൈനയിൽ രണ്ടാം സ്ഥാനവും ലോകത്ത് ആറാം സ്ഥാനവും ഈ നദിക്കുണ്ട്. 5500 കിലോമീറ്ററോളം നീളമുള്ള ഹുയാങ് ഹോ പടിഞ്ഞാറൻ ചൈനയിലെ ബായൻ ഹോർ പർവ്വതനിരയിലാണ് ഉത്ഭവിക്കുന്നത്. വടക്കോട്ടൊഴുകുന്ന ഈ നദി ബഹായി കടലിൽ ചെന്നു ചേരുന്നു. ചൈനയിലെ കർഷകരുടെ ഉറ്റമിത്രമായി അറിയപ്പെടുന്ന നദിയാണ് ഹുയാങ് ഹോ. കാരണം പല കാർഷിക വിളകളുടെയും ഉൽപ്പാദനത്തിൽ ചൈനയെ മുൻപന്തിയിലെത്തിച്ചതിനു പിന്നിൽ ഹുയാങ് ഹോ നദിയുടെ പങ്ക് വളരെ വലുതാണ്. ഹുയാങ് ഹോയുടെ തീരത്താണ് ചൈനീസ് സംസ്കാരം രൂപം കൊണ്ടത്. പുരാതന ചൈനയിലെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ പ്രദേശം ഇതായിരുന്നു. ഹുയാങ് ഹോയിലെ ജലത്തിൻ്റെ മഞ്ഞ നിറമാണ് നദിക്ക് മഞ്ഞ നദിയെന്ന് പേര് കിട്ടാൻ കാരണം. ലോകത്തിലെ ഏറ്റവും ചെളി നിറഞ്ഞ നദിയാണ് ഹുയാങ് ഹോ. ലോസ് എന്നറിയപ്പെടുന്ന മഞ്ഞ നിറമുള്ള പൊടിമണ്ണിലൂടെ ഒഴുകുന്നതാണ് ഇതിന് കാരണം. കുത്തൊഴുക്കിൽ വലിയ തോതിൽ മണ്ണ് വന്നടിഞ്ഞ് പലതവണ ഗതിമാറി ഒഴുകിയിട്ടുള്ള നദി കൂടിയാണ് ഹുയാങ് ഹോ. ഏതാണ്ട് 7,55,000 ചതുരശ്ര കിലോമീറ്റർ നദീതടമുള്ള ഹുയാങ് ഹോ വെള്ളപ്പൊക്കത്തിന് കുപ്രസിദ്ധി നേടിയ നദി കൂടിയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഈ നദിയിലെ വെള്ളപ്പൊക്കത്തിലൂടെ മരിച്ചിട്ടുണ്ട്. പ്രളയം മൂലം ചൈനക്കാരെ കഷ്ടപ്പെടുത്തുന്നതിനാലാണ് ചൈനയുടെ ദുഃഖമെന്ന് ഹുയാങ് ഹോ നദിയെ വിശേഷിപ്പിക്കുന്നത്. ഹുയാങ് ഹോയെ യാങ്സി നദിയുമായി ബന്ധിപ്പിക്കുന്ന കനാലാണ് ഗ്രാൻഡ് കനാൽ. BC 500-ൽ തുടങ്ങി 100ഓളം വർഷം കൊണ്ടാണ് ഗ്രാൻഡ് കനാൽ നിർമ്മിച്ചത്. ഇത് യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുമുണ്ട്. ചൈനയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയായ ചൈനീസ് സംസ്കാരത്തിൻ്റെ ഉറവിടമായ ഹുയാങ് ഹോ എന്ന നദിയെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.